നിങ്ങളെ കൂടുതൽ സ്റ്റൈലിഷ് ആക്കുവാൻ TONY&GUY ഇനി muvattupuzhayilum. muvattupuzha കച്ചേരിത്താഴത്ത് പ്രവർത്തനം ആരംഭിച്ച ടോണി ആൻഡ് ഗൈയുടെ ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച് എല്ലാ സർവീസുകൾക്കും 30% ഡിസ്കൗണ്ട് ഓഫറും ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡി ഹെയർ കട്ടുകൾ muvattupuzhaക്കാർക്ക് പരിചയപ്പെടുത്തി TONY&GUY muvattupuzhaയുടെ മണ്ണിലും പ്രവർത്തനം ആരംഭിച്ചു. ഹെയർ ഡ്രസ്സിംഗിൽ ഏറ്റവും മികച്ച അനുഭവങ്ങളും സേവനങ്ങളും muvattupuzhaക്കാർക്ക് നൽകുന്നതിനായാണ് TONY&GUY പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ടോണി ആൻഡ് ഗൈയുടെ രണ്ടാമത്തെ ഔട്ട്ലെറ്റാണ് muvattupuzha കച്ചേരിത്താഴത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കച്ചേരിത്താഴം വി ലൈൻ എക്സൽ ഗ്രൗണ്ട് ഫ്ലോറിൽ പ്രവർത്തനം ആരംഭിച്ച ടോണി ആൻഡ് ഗൈയുടെ ഉദ്ഘാടന വേളയിൽ muvattupuzha നഗരസഭാ chairman P P Eldhose, ward councillor Jinu Antony Madekkal എന്നിവർ മുഖ്യ അതിഥിയായും ചലച്ചിത്ര താരം രമ്യ പണിക്കർ പ്രത്യേക അതിഥിയായും പങ്കെടുത്തു. വിജയകരമായി പിറവത്ത് പ്രവർത്തനം തുടരുന്ന ടോണി ആൻഡ് ഗൈയുടെ രണ്ടാമത്തെ ഔട്ട്ലെറ്റാണ് muvattupuzhayil ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഹെയർ കട്ടുകൾ കൂടാതെ സ്റ്റൈലിംഗ്, മേക്കപ്പ്, വിവിധതരം ഫേഷ്യലുകൾ, നെയിൽ ആർട്ട് എന്നിവയ്ക്ക് പുറമെ ബ്രൈഡൽ വർക്കുകളും ചെയ്തു നൽകുന്നു. മികച്ച ബ്യൂട്ടി ആൻഡ് ഹെയർ സർവീസ്, സ്ത്രീകൾക്ക് മാത്രമായുള്ള service sections, family friendly saloon, വിശാലമായ പാർക്കിംഗ് സൗകര്യം എന്നിവ ടോണി ആൻഡ് ഗായുടെ മാത്രം പ്രത്യേകതകളാണ്. സ്ത്രീകൾക്കായി മാത്രമായുള്ള സർവീസ് സെക്ഷന്റെ ഉദ്ഘാടനം ചലച്ചിത്ര താരം രമ്യ പണിക്കർ നിർവഹിച്ചു.
ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നമ്മുടെ സ്വന്തം muvattupuzhayile കച്ചേരി താഴത്തുള്ള, നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ടോണി ആൻഡ് ഗൈയുടെ പുതിയ ബ്രാഞ്ചിന്റെ ഇനാഗ്രേഷൻ സെറമണിയിലാണ്. സോ നിങ്ങളെല്ലാവരും വരിക. എല്ലാ, എന്താ പറയുക, ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട് ടോണി ആൻഡ് ഗൈയുടെ, ഒരുപാട് നല്ല നല്ല സർവീസ് ഉണ്ട്. സോ നിങ്ങളെല്ലാവരും വരിക, സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഒരുപാട് ബ്രാഞ്ചസ് ഇന്ത്യയിലും പുറത്തുമൊക്കെ വരാൻ സാധിക്കട്ടെ എന്ന് ഞാനും ആശംസിക്കുന്നു. Thank you so much.
സ്ത്രീകളെയും പുരുഷന്മാരെയും കൂടുതൽ സ്റ്റൈലിഷ് ആക്കുവാൻ ട്രെൻഡി ഹെയർ കട്ടുകൾ ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്തു നൽകുന്നു. കസ്റ്റമേഴ്സിന് എല്ലാവിധ സമ്മർദ്ദങ്ങളും ഒഴിവാക്കി മികച്ച അനുഭവം ലഭ്യമാക്കുന്നതിനുള്ള എല്ലാവിധ ക്രമീകരണങ്ങളും ടോണി ആൻഡ് ഗൈ ഒരുക്കിയിരിക്കുന്നു. ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച് മാർച്ച് 9 വരെ എല്ലാ സർവീസുകൾക്കും 30% ഡിസ്കൗണ്ട് ഓഫർ ഒരുക്കിയിട്ടുണ്ടെന്ന് പ്രൊപ്പറേറ്റർമാരായ മനീഷ്, കൃഷ്ണകുമാർ എന്നിവർ പറഞ്ഞു.
So this is our second outlet. It's is in Muvattupuzha, Kacherithazham. The first outlet we have in Piravom. So this is the second Toni and Guy outlet franchise we have. Just welcoming everybody. Please come and visit. This is a new, very good location in the town, center of the town. Ample car parking space and separate section for ladies we have. So എല്ലാവരും, I'm inviting everybody to please come and have a look at the saloon. And we have very good offers, everything for this month. Right? It's in Kacherithazham, Muvattupuzha, and it's a Toni and Guy outlet, the one and only in Muvattupuzha.
ഇത് ഈ ടോണി ഗായിയുടെ ഈ ഷോപ്പ് തുടങ്ങുമ്പോൾ തന്നെ ഞങ്ങൾ വളരെയധികം എക്സൈറ്റഡ് ആയിരുന്നു. ഇപ്പോൾ ഞങ്ങളിത് സെക്കൻഡ് ടോണി ഗായി ഫേമാണ് ഇവിടെയുള്ള. ഒന്ന് പിറവത്തുണ്ട്, സെക്കൻഡ് കച്ചേരിത്താഴം muvattupuzha. ഇവിടെ നല്ല ഓഫേഴ്സ് മാത്രമല്ല, ഇവിടെ ഉള്ളത് വലിയ വലിയ റൂംസ് നല്ല ഫെസിലിറ്റിയോടുകൂടി, ലേഡീസ് ഓൺലി വേറെയുണ്ട്, പിന്നെ ഫേഷ്യൽ റൂം സെപ്പറേറ്റ് ഉണ്ട്, VIP റൂമുണ്ട്. എല്ലാ ഫെസിലിറ്റിയോട് കൂടിയും ഹൈലി ഇതോടുകൂടി തന്നെയാണ് ഈ കച്ചേരിത്താഴത്ത് ഇത് തുടങ്ങിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഈ മാസം 9th വരെ, മാർച്ച് 9th വരെ നമ്മുടെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് 30% ഡിസ്കൗണ്ട് നമ്മൾ പ്രത്യേകമായിട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
എക്സ്പീരിയൻസ് ആയിട്ടുള്ള മികച്ച ടീമാണ് നിങ്ങൾക്കായി ടോണി ആൻഡ് ഗൈ ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ജർമ്മൻ, സ്പാനിഷ്, ഇറ്റാലിയൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഇമ്പോർട്ടഡ് പ്രോഡക്റ്റുകളാണ് ടോണി ആൻഡ് ഗൈയിൽ ഉപയോഗിക്കുന്നതും. തിങ്കൾ മുതൽ ഞായർ വരെയുള്ള എല്ലാ ദിവസങ്ങളിലും രാവിലെ 10 മുതൽ രാത്രി 10 വരെ ടോണി ആൻഡ് ഗൈയുടെ സേവനം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സലൂണിൽ എത്തിയുള്ള കാത്തിരിപ്പ് ഒഴിവാക്കുന്നതിനായി അപ്പോയിന്റ്മെന്റുകൾ പ്രീ ബുക്ക് ചെയ്യാനുള്ള സംവിധാനവും ടോണി ആൻഡ് ഗൈ ലഭ്യമാണ്. അപ്പോൾ ഇന്നു തന്നെ ടോണി ആൻഡ് ഗൈയുടെ muvattupuzha യിലെ ഔട്ട്ലെറ്റ് വിസിറ്റ് ചെയ്യുക.